കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന രണ്ട് വിഭാഗമാണ് പി എസ് സിയും കെ എസ് ഇ ബിയും. എന്നാൽ ഇവരിൽ ആർക്കാണ് കൂടുതൽ ശമ്പളം എന്ന് നിങ്ങൾക്കറിയുമോ? പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഈയിടെ ശമ്പള വർധനവ് സർക്കാർ അംഗീകരിച്ചത് വലിയ എതിർപ്പുകൾക്ക് കാരണമായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന I A എസുകാരുടെ തലപ്പത്തെ ക്യാബിനറ്റ് സെക്രട്ടറിക്ക് വരെ രണ്ടര ലക്ഷം ശമ്പളമുള്ളപ്പോൾ അതിനേക്കാൾ അങ്ങകലെയുള്ള ശമ്പളമാണ് പി എസ് സിയുടെ ഉന്നതതലത്തിലെ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. അപ്പോൾ കെ എസ് ഇ ബി ഡയറക്ടർക്കും ബോർഡ് ജീവനക്കാർക്കും ലഭിക്കുന്ന ശമ്പളമോ അതൊരു സസ്പെൻസായി തന്നെ നിൽക്കട്ടെ. ഈ വീഡിയോയിലൂടെ പി എസ് സിയുടെ ഘടന, ശമ്പളം, എങ്ങനെ പി എസ് സി അംഗമാകാമെന്നും അതിന്റെ ആനുകൂല്യങ്ങൾ എന്തെന്നും എല്ലാം അറിയാം. സർക്കാർ ജോലിയിലേക്കുള്ള നിയമനങ്ങൾക്ക് പരീക്ഷകൾ നടത്തുന്ന സ്ഥാപനമാണ് പി എസ് സി എന്ന മുഖവുര കൂടാതെ നിങ്ങൾക്ക് അറിയാം. പി എസ് സി ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. കമ്മീഷന്റെ തലപ്പത്തുള്ളത് ചെയർമാനും ബോർഡ് അംഗങ്ങളുമാണ്. നിയമനങ്ങൾക്കുള്ള പരീക്ഷകളും തിരഞ്ഞെടുപ്പ് മേൽനോട്ടവും വഹിക്കുന്നത് ഇവരാണ്. പി എസ് സി ഘടനയിൽ പി എസ് സി സെക്രട്ടേറിയറ്റ് ഉണ്ട്, പരീക്ഷാ വിങ്സ് ഉണ്ട്, അതിനുള്ള ജീവനക്കാരുമുണ്ട്. നിലവിൽ ചെയർമാൻ ഉൾപ്പെടെ ഇരുപത്തൊന്ന് അംഗങ്ങളാണ് പി എസ് സിയിലുള്ളത്. ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഇവരുടെ കാലാവധി. നേരത്തെ ഇവർക്ക് ശമ്പളം കുറവായിരുന്നു. എന്നാൽ ശമ്പള പരിഷ്കരണത്തിലൂടെ രാജ്യത്തെ തന്നെ ഏറ്റവും ശമ്പളം വാങ്ങുന്ന കേന്ദ്ര സ്ഥാപന ഉദ്യോഗസ്ഥരെക്കാൾ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരായി ഇവർ മാറി. പഴയ അടിസ്ഥാന ശമ്പളം അനുസരിച്ച് പി എസ് സി ചെയർമാന്റെ ശമ്പളം എഴുപത്തി ആറായിരത്തി നാനൂറ്റി അൻപത് രൂപയായിരുന്നു. എന്നാൽ ശമ്പള പരിഷ്കരണത്തിലൂടെ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് രൂപയിലേക്ക് അത് ഉയർത്തിയിരുന്നു. എന്നാൽ കേരള മന്ത്രിസഭ എടുത്ത പുതിയ തീരുമാനത്തിലൂടെ ചെയർമാന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം മുതൽ മൂന്നര ലക്ഷം വരെയാണ് വരുന്നത്. ആനുകൂല്യങ്ങൾ ചേർത്ത് നാല് ലക്ഷം വരെ ഇത് ഉയരാം. മറ്റുള്ള അംഗങ്ങൾക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം മുതൽ മൂന്ന് മൂന്നേകാൽ ലക്ഷം വരെയാണ് ശമ്പളം. മൂന്നര ലക്ഷം വരെ ഇത് ഉയരാം. പി എസ് സി മെമ്പേഴ്സിന്റെ അതേ സ്കെയിലിൽ വരുന്ന ജഡ്ജിമാരുടെ ശമ്പളം വെച്ച് നോക്കുമ്പോൾ പി എസ് സി അംഗങ്ങൾക്ക് വരുത്തിയിരിക്കുന്ന ശമ്പള വർധനവ് വളരെ ഉയർന്നതാണ്. ആറു വർഷത്തെ സേവനം കഴിഞ്ഞാൽ ഇവർക്ക് ലഭിക്കുന്ന പെൻഷനും വളരെ വലുതാണ്. എക്സ് ചെയർമാനിന് പെൻഷൻ നൽകുന്നത് ഒന്നേകാൽ ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെയാണ്. അംഗങ്ങളായിരുന്നവർക്ക് ലഭിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ടേകാൽ ലക്ഷം വരെയാണ്. ശമ്പളത്തിനൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Dearness allowance, house rent allowance, മറ്റുള്ള അലവൻസുകളും ചേർത്ത് ചെയർമാന് നാല് ലക്ഷത്തി പതിനായിരം വരെ പ്രതിമാസം ലഭിക്കും. മറ്റ് അംഗങ്ങൾക്ക് നാല് ലക്ഷം വരെ പ്രതിമാസം ലഭിക്കും. ഇവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ നോക്കുമ്പോൾ ഗസറ്റഡ് ഓഫീസേഴ്സിന് സമാനമായ ആരോഗ്യ സുരക്ഷ, ബിൽ ഇളവുകൾ എന്നിവ ലഭിക്കും. സർക്കാർ മെഡിക്കൽ ഓഫീസർമാർ അവരുടെ വസതിയിലെത്തി അവർക്കോ കുടുംബാംഗങ്ങൾക്കോ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൺസൾട്ട് ചെയ്യണം. ഔദ്യോഗിക യാത്രകൾക്കും റിട്ടയർമെന്റിനും റിട്ടയർ ചെയ്ത ശേഷം സ്വന്തം സ്ഥലത്തേക്ക് മാറി താമസിക്കുന്ന വരെയുള്ള ചിലവുകൾ സർക്കാർ വഹിക്കും. ഹൗസ് റെന്റ് അലവൻസുകളായി മുപ്പത്തി അയ്യായിരം രൂപ മുതലാണ് നൽകുന്നത്. വാഹന അലവൻസായി പതിനായിരം മുതലാണ് നൽകുന്നത്. പഴയ ചെയർമാനും അംഗങ്ങൾക്കും ഉൾപ്പെടെ പെൻഷൻ പുതുക്കിയ ശമ്പളത്തിനും പെൻഷൻ അനുസരിച്ച് വർദ്ധിക്കും. പി എസ് സിയുടെ ഘടനയും സ്ഥാപനങ്ങളും ഇനി വിശദീകരിക്കാം. പി എസ് സി സെക്രട്ടേറിയറ്റിൽ അതിന്റെ ഭരണ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന ജീവനക്കാരാണ് വരുന്നത്. സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി, ഡെപ്യൂട്ടി സെക്രട്ടറിമാർ, സെക്ഷൻ ഓഫീസർമാർ, അസിസ്റ്റന്റുകൾ, ക്ലർക്കുകൾ, ഓഫീസ് അറ്റൻഡുമാർ തുടങ്ങിയ ജീവനക്കാരാണ് വരുന്നത്. സെക്രട്ടറിയാണ് സെക്രട്ടേറിയറ്റിലെ ഭരണതലവൻ. അതിനുശേഷം പരീക്ഷാതല ഔദ്യോഗിക ഓഫീസർമാർ, നിയമതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വരുന്നു. ഓഫീസ് അസിസ്റ്റന്റ്, ക്ലർക്ക്, ഡ്രൈവർ തുടങ്ങിയ ലോവർ ഗ്രേഡ് സ്റ്റാഫ്സ് ആണ്. പി എസ് സി സെക്രട്ടേറിയറ്റിലെ ഓഫീസ് അസിസ്റ്റന്റിന് ലഭിക്കുന്ന ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്.
ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് മുതൽ ഈ ശമ്പളമാണ് വരുന്നത്. എൽ ഡി ക്ലർക്കിന് ഇരുപതിനായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ശമ്പളം. പരീക്ഷകളിലൂടെ പി എസ് സിയുടെ ചെയർമാനോ അംഗമോ ആകുവാൻ കഴിയില്ല. ഇത് സർക്കാർ നിയമിക്കുന്ന സ്ഥാനങ്ങളാണ്. ഗവർണറുടെ അനുമതിയോടെ കേരള സർക്കാരാണ് അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത്. സാധാരണ ഈ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത് സീനിയറായ സിവിൽ സർവൻസിനെയും റിട്ടയർ ചെയ്ത ഹൈക്കോടതി ജഡ്ജിമാരെയും പ്രശസ്തരായ വ്യക്തികളെയുമാണ്. പൊതുമേഖലയിലുള്ള സർവീസ് എക്സ്പീരിയൻസ്, പ്രായം, കക്ഷി രാഷ്ട്രീയ ബന്ധമില്ലാത്തയാൾ തുടങ്ങിയ യോഗ്യതകളാണ് മാനദണ്ഡമായി വരുന്നത്. സംസ്ഥാന പി എസ് സി പ്രൊവിഷന് കീഴിൽ ഭരണഘടനാപരമായ രീതിയിലാണ് നിയമനം. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയുള്ളപ്പോൾ ഇത്ര വലിയ തോതിലേക്ക് ശമ്പളം വർദ്ധിപ്പിച്ച സർക്കാർ നയം സാധാരണക്കാർക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ജഡ്ജിയുടെ നിലവിലെ ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ശമ്പളമായിരുന്നു ഇവർക്ക് നൽകേണ്ടത്. എന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന തോതിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആനുകൂല്യ പരിഷ്കരണത്തിന് ശേഷം വരുത്തിയ പരിഷ്കരണമാണിത് എന്ന ന്യായമാണ് പറയുന്നത്. സെക്രട്ടേറിയറ്റിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി വരെയുള്ളവരുടെ ശമ്പളത്തെ മറികടന്ന് വലിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കിക്കൊണ്ടാണ് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ അറിയുവാൻ പി എസ് സി അവരുടെ ശമ്പള ഘടന പ്രസിദ്ധീകരിക്കുവാൻ തയ്യാറാക്കണം. പി എസ് സി അംഗങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് അവർ യോഗ്യരാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ അത് അധികമാണോ? കമന്റിലൂടെ അറിയിക്കുക. വലിയ ഉത്തരവാദിത്വമുള്ള നിയമനങ്ങൾ ആണിത് എന്നത് വാസ്തവമാണ്. എന്നാൽ പൊതുജനങ്ങളുടെ വികാരവും അതിനെ ബാലൻസ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇനിയും ഒരു ചോദ്യം ബാക്കിയാണ്. K S E B M ഡിക്കാണോ P S C ചെയർമാനാണോ കൂടുതൽ ശമ്പളം? പി എസ് സി ചെയർമാന്റെ ശമ്പളം കേട്ട് നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടെങ്കിൽ K S E B M ഡിയുടെ ശമ്പളം ഞെട്ടിക്കുമോ അതോ കുറവായിരിക്കുമോ? അതിന് ഈ വീഡിയോയുടെ പാർട്ട് ടു കാണുക.